September പത്തൊമ്പത് ലാസ്ലേറ്റ് മാതാവിൻ്റെ തിരുനാൾ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ പത്തൊമ്പതിന് ഫ്രാൻസിലെ സോവൂസ് ലെസ് ബൈസാസ് മലയിൽ വെച്ച് മാക്സിമിൻ ഗിറാവൂദ്, മെലാനി കാൽവിറ്റ് എന്നീ രണ്ടു കൂട്ടർക്ക് പരിശുദ്ധ അമ്മ നൽകിയ ദർശനമാണ് ഇവിടെ അനുസ്മരിക്കുക. ദർശനത്തിൽ തീവ്രമായി കരഞ്ഞുകൊണ്ടിരുന്ന അമ്മ ആദ്യം അവരോട് ഫ്രഞ്ച് ഭാഷയിലും പിന്നീട് അവരുടെ തന്നെ ഭാഷയായ ഒക്സിറ്റാനിലും സംസാരിച്ചു. പരിശുദ്ധ അമ്മ കഴുത്തിൽ ഒരു കുരിശുമാലയും ധരിച്ചിരുന്നു. ഈ ദർശനത്തെ പറ്റി കേട്ടവർ അവരെ കൊണ്ട് അത് എഴുതി ഒപ്പുവെപ്പിച്ചു. ഈ ദർശനത്തിൻ്റെ ചൈതന്യം പ്രാർത്ഥന, മാനസാന്തരം, സമർപ്പണം എന്നിവയിൽ ഊന്നി നിൽക്കുന്നതാണ്. സുന്ദരിയായ അമ്മ പറഞ്ഞു, എൻ്റെ ജനം അനുസരിക്കുന്നില്ലെങ്കിൽ എൻ്റെ മകൻ്റെ കരം അയക്കാൻ ഞാൻ നിർബന്ധിക്കപ്പെടും. ഇതിൽ കൂടുതൽ ഈ കരം താങ്ങുവാൻ സാധിക്കുകയില്ല. എത്രമാത്രമാണ് ഞാൻ നിങ്ങളെ പ്രതി സഹിക്കുന്നത്. എൻ്റെ മകൻ നിങ്ങളെ ഉപേക്ഷിക്കാതിരിക്കാൻ നിർത്താതെ ഞാൻ മാധ്യസ്ഥം വയ്ക്കുകയാണ്. ആറ് ദിവസം നിങ്ങൾക്ക് ജോലി ചെയ്യുവാനുണ്ട്. എന്നാൽ ഏഴാം ദിവസം എനിക്ക് വേണ്ടി ഞാൻ മാറ്റിവെച്ചതാണ്. എന്നാൽ ഒരാൾ പോലും എനിക്ക് തരുന്നില്ല. ഇതാണ് എൻ്റെ മകൻ്റെ കരത്തിൻ്റെ ഭാരം വർദ്ധിച്ചിരിക്കുന്നത്. തുടർന്ന് ജനത്തിൻ്റെ അവസ്ഥയും ക്ഷാമത്തെ പറ്റിയുള്ള മുന്നറിയിപ്പും അമ്മ നൽകി. ഈ കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാ ജനങ്ങളെയും അറിയിക്കുവിൻ. അത് പറഞ്ഞതിനു ശേഷം അമ്മ അപ്രത്യക്ഷയായി. പരിശുദ്ധ കന്യക ഞായറാഴ്ച ആചരണത്തിൻ്റെ പരിശുദ്ധി കാത്തുപാലിച്ച് ദൈവത്തിൻ്റെ നാമത്തെ ബഹുമാനിക്കുവാനും ജനങ്ങളെ ക്ഷണിക്കുകയായിരുന്നു. ലോക ജനതയെ മുഴുവൻ മാനസാന്തരത്തിലേക്ക് ക്ഷണിക്കുകയായിരുന്നു ഈ ദർശനം ലക്ഷ്യം വെച്ചത്. യൂറോപ്പിലും പ്രത്യേകിച്ച് ഫ്രാൻസിലും ഉരുളക്കിഴങ്ങിന് ഉണ്ടാകുവാൻ പോകുന്ന ക്ഷാമത്തെപ്പറ്റി അമ്മ പ്രവചിച്ചിരുന്നു. തുടർന്ന് വന്ന ക്ഷാമവും അസ്വസ്ഥതകളും ഈ ദർശനത്തിന് വളരെയേറെ ജനശ്രദ്ധ നേടിക്കൊടുത്തു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞു, ലാസ്ലേറ്റിലെ സന്ദേശം പ്രത്യാശയുടേതാണ്. നമ്മുടെ പ്രത്യാശ മനുഷ്യവർഗത്തിൻ്റെ അമ്മയുടെ മാധ്യസ്ഥം വഴി പരിപുഷ്ടമാക്കപ്പെട്ടിരിക്കുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഫ്രാൻസിൻ്റെ വിശ്വാസം ക്ഷയിച്ചുപോയ അന്തരീക്ഷത്തിലുണ്ടായ ദർശനത്തിന് ആധുനിക യുഗത്തിലും വളരെയേറെ സ്വാധീനമാണ് ഉള്ളത്. വിശുദ്ധ മരിയ ജോൺ വിയാനി, വിശുദ്ധ ഡോൺ ബോസ്കോ തുടങ്ങിയ വിശുദ്ധരും അനേകം ക്രിസ്തീയ എഴുത്തുകാരും ഈ ദർശനത്താൽ സ്വാധീനിക്കപ്പെട്ടവരാണ്. മേരി കെയ്ൻ ചാപ്പലിൽ ഒരു ഗ്ലാസ് പെയിന്റിങ്ങിലൂടെ ഈ ദർശനം ക്രമമായി ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ ദർശനം മിഷണറീസ് ഓഫ് ലാസറേറ്റ് സഭയ്ക്ക് രൂപം നൽകുവാൻ ഇടയായി. ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും പഠിച്ച് പണി ചെയ്ത് സമ്പാദിക്കാനുള്ള ത്വര പലരിലും നാം ഇന്ന് കാണുന്നു. അത് എത്ര വലിയ വിപത്താണ് വരുത്തുന്നതെന്ന് നാം ചിന്തിക്കുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ മുന്നറിയിപ്പ് നൽകിയിട്ടും എന്തു മാറ്റമാണ് സഭയിൽ ഉണ്ടായിട്ടുള്ളത്? അതിനാൽ ഈ ദർശനം വളരെയേറെ കാലിക പ്രസക്തി അർഹിക്കുന്നു.
ഈ ലോകം കൊണ്ട് അവസാനിക്കുന്നത് നേടുവാനുള്ള തത്രപ്പാടിൽ വരാൻ പോകുന്ന ദൈവരാജ്യത്തെ നഷ്ടപ്പെടുത്തുന്ന വിഡ്ഢികളാകാതിരിക്കാനുള്ള ജ്ഞാനം നമുക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതശൈലിയെ ക്രമപ്പെടുത്താൻ ഈ തിരുനാൾ ആഘോഷം നമുക്ക് ശക്തി നൽകട്ടെ. ലാസലേറ്റ് മാതാവിൻ്റെ തിരുനാൾ ദിവസമായ ഇന്ന് നമുക്കെല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ലാസലേറ്റ് മാതാവിൻ്റെ തിരുനാൾ ആശംസകൾ നേരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മാതാവേ, മനുഷ്യരക്ഷയെ പ്രതി കരയുന്ന പരിശുദ്ധ കന്യകയെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടിയുള്ള മാധ്യസ്ഥമായി അവിടുത്തെ പരിശുദ്ധ കണ്ണുനീർ കണങ്ങൾ അങ്ങേ പുത്രൻ്റെ പക്കൽ സമർപ്പിക്കുകയാണല്ലോ. കാരുണ്യത്തിൻ്റെ അമ്മേ, ദൈവം നൽകിയ രക്ഷയുടെ ദിനമായ ഞായറാഴ്ചയിലും ലൗകികമായ നേട്ടങ്ങൾക്കായി അധ്വാനിച്ച് അങ്ങേ പുത്രനെയും പിതാവിനെയും അവഹേളിക്കുന്ന എല്ലാ കത്തോലിക്കരെയും അങ്ങയുടെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. സ്വർഗീയ രാജ്ഞി, മാനസാന്തരത്തിൻ്റെയും വിടുതലിൻ്റെയും കൃപ അങ്ങേ പുത്രൻ്റെ ശക്തിയേറിയ നാമത്തിൻ്റെ യോഗ്യതയിൽ ഞങ്ങളിലേക്ക് വർഷിക്കണമേ. ആമേൻ. സുകൃതജപം. ലാസലേറ്റ് മാതാവേ, ലോകത്തിൻ്റെ നൈമിഷിക സുഖങ്ങളെ ഉപേക്ഷിച്ച് സ്വർഗം ലക്ഷ്യം വെച്ച് ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.